പ്രിയരെ, നമ്മളുടെ ദൈവത്തിന് ഇന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരത്ഭുതം ചെയ്യാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികൾ ഈ ഒരു ചോദ്യത്തോടു കൂടെയാണ് ഇന്നത്തെ ഈ പ്രവചന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയാം. എന്റെ ജീവിതത്തിന്മേൽ ഒരു അത്ഭുതത്തിന് ഇനി ഒരു സാധ്യതയുണ്ടോ? ഇനി ഒരു ദൈവപ്രവൃത്തി എനിക്ക് കാണുവാൻ പറ്റുമോ? എല്ലാ മേഖലകളിലും ഞാൻ നോക്കിക്കഴിഞ്ഞാൽ അസാധ്യം മാത്രമാണ് കാണുന്നത് എന്ന് പറയുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസൺ നിന്റെ ജീവിതത്തിന്റെ മേൽ ബ്രേക്ക് ത്രൂവിന്റെ സീസണായി മാറുകയാണ്. ദൈവപ്രവൃത്തിയുടെ സീസണായി മാറുകയാണ്. ദൈവത്തിന്റെ കരം നിനക്കു വേണ്ടിയും നിന്റെ കുടുംബത്തിനു വേണ്ടിയും ചലിക്കുമെന്ന്, ചലിക്കുന്നത് നിങ്ങൾ കാണുമെന്ന് ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. മരിച്ചിട്ട് 4 ദിവസമായി. യേശു വളരെയധികം സ്നേഹിച്ച കുടുംബമായിരുന്നു. അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ യേശു അവരോട് കൂടെ നിൽക്കുമെന്ന് മാർത്തയും മറിയയും ചിന്തിച്ചു. എന്നാൽ ആ ഭവനത്തിന്റെ മേൽ ആ ദീനം കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന്, യേശുവിന് ആ കുടുംബത്തെ പറ്റി വെല്ലായ പ്ലാൻ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: വേറൊരു ഭാഗത്ത് എന്റെ യേശു എന്തു ചെയ്താലും അത് നന്നായി മാത്രമേ യേശു ചെയ്യുകയുള്ളൂ. എന്നാൽ ഇവിടെ ഒരു കുടുംബം അവരുടെ ഏറ്റവും പ്രതിസന്ധിയിൽ അവർക്ക് യേശുവിനെ വേണമായിരുന്നു. യേശു അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഭവനത്തിൽ നിന്ന് മാറിക്കളഞ്ഞു. ഇന്ന് നിങ്ങളുടെ സാഹചര്യം ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കാം, ബ്രദറെ, എനിക്ക് യേശുവിനെ ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് ഞാനായിരിക്കുന്നത്. എൻ്റെ മക്കളോടനുബന്ധിച്ച്, എൻ്റെ കുടുംബത്തോടനുബന്ധിച്ച്, എൻ്റെ ജോലിയോടനുബന്ധിച്ച്, എൻ്റെ ബിസിനസ്സിനോടനുബന്ധിച്ച് എനിക്ക് യേശുവിനെ ഏറ്റവും അധികം വേണം. ഞാനൊരു അത്ഭുതം പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ഒന്നും എൻ്റെ ജീവിതത്തിന്മേൽ നടന്നു കാണുന്നില്ലല്ലോ. ഇതൊരു ചോദ്യമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ശരിയല്ലേ? എന്നാൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഈ ദൈവപ്രവൃത്തി കാണും. ആ ഭവനത്തിന്റെ മേൽ, ലാസറിന്റെ കുടുംബത്തിന്റെ മേൽ, ലാസറിന്റെ മേൽ ദീനം വരുമ്പോൾ തന്നെ യേശു പറഞ്ഞു, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവനാമം മഹത്വമെടുക്കേണ്ടതിനത്രേ. ഇസ്രായേൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തി കാണേണ്ടതിന് വേണ്ടിയിട്ടാണ് ലാസർ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുവാനിടയായി തീർന്നത്. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ആർക്കുമില്ലാത്ത വിഷയം നിനക്കുണ്ട് എന്ന് പറയുകയാണെങ്കിൽ, പല പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയില്ലെന്ന് നീ പറയുകയാണെങ്കിൽ, ജാറാമ ഹറ്റൽ പ്രബാല ഘടകസി, എന്തുകൊണ്ട് എന്റെ ജീവിതം മാത്രം ഇങ്ങനെയെന്നുള്ള ചോദ്യത്തോടുകൂടെയാണ് നീ ആയിരിക്കുന്നതെങ്കിൽ, നിന്നോടുള്ള പ്രവചന ശബ്ദം നിന്റെ ഭവനത്തിന്റെ മേൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവ മഹത്വം ഈ സീസണിൽ ദൈവം നിനക്കു വേണ്ടി ഇറക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നു. ആമേൻ. ലാസർ മരിച്ചു, 4 ദിവസമായി. യേശു ലാസറിന്റെ ഭവനത്തിലേക്ക് വരുമ്പോഴും മാർത്തയ്ക്കും മറിയയ്ക്കും പൊതുവായി അറിയുന്നൊരു സത്യമുണ്ടായിരുന്നു. ലാസർ മരിച്ചു, ദിവസങ്ങളായി, ഇനി ഒരു ഉയർപ്പിന് സാധ്യതയില്ല. അങ്ങനെ ഒരു ഉയർപ്പ് നടക്കുകയാണെങ്കിലും പുനരുത്ഥാന ദിവസം എന്ന് പറയുന്നൊരു ദിവസമുണ്ട്, അന്ന് ഞങ്ങളുടെ ആങ്ങളെ എഴുന്നേറ്റു വരുമെന്നുള്ള ചിന്തയവർക്കുണ്ടായിരുന്നു. എന്നാൽ യേശു കടന്നു വന്നത് നാളെയെപ്പറ്റി പറയുവാനല്ല, യേശു കടന്നു വന്നത് ഇന്ന് കമാൺ, നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ദൈവ പ്രവർത്തിക്ക് സാധ്യത ഉണ്ട് എന്ന് പറയാണ്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ നാളെയെപ്പറ്റി ചിന്തിച്ച് ഭാരപ്പെടാതെ ഇന്ന് യേശുവിന് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ, ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ. ദൈവ പ്രവൃത്തികൾ നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ നടക്കട്ടെ. അസാധാരണമാകുന്ന മാറ്റങ്ങളുടെ സീസൺ ദൈവം നിനക്കു വേണ്ടി ഇന്ന് തൊട്ട് തുറന്നു തരികയാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗ് നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റ് താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. യേശു മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് വന്നത് നാളെയെപ്പറ്റി പറയാനല്ലായിരുന്നു, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തെ പറ്റി പറയുവാനല്ലായിരുന്നു. അതിനേക്കാൾ ഉപരിയായി ഇന്ന് എനിക്ക് ആ ഭവനത്തിന്റെ മേൽ എന്തു ചെയ്യുവാനുണ്ട് എന്നുള്ളത് പറയുവാനായിരുന്നു, അത് കാണിക്കുവാനായിരുന്നു. കമാൺ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി കടന്നു പോകുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ, നാളെയെപ്പറ്റി, നാളെ അത്ഭുതം നടക്കും, നാളെ എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് നാളത്തേക്ക് മാറ്റാതെ നീ വിശ്വസിക്കുന്ന ദൈവത്തിൽ ഇന്നും നിനക്കടിയുറച്ചു വിശ്വസിക്കാൻ പറ്റിയ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. 1 ശമൂവേലിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ഹന്ന എന്നറിയപ്പെടുന്ന ഒരു സഹോദരിയെ നമ്മൾക്ക് കാണുവാൻ കഴിയും. ആ സഹോദരി നല്ല ഒരു മോഡലാണ്. ഭവനത്തിൽ നിന്ന് എല്ലാ കാലഘട്ടത്തിലും കുത്തുവാക്ക് മാത്രമേ അവൾ കേട്ടിട്ടുള്ളൂ. പെനീന അവളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾക്കൊരു മകനുണ്ടായിരുന്നില്ല. എന്നാലും അവൾ ആണ്ടുതോറും ദൈവാലയത്തിലേക്ക് പോകുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു.
ഈ ആണ്ട് അവൾ ദൈവാലയത്തിലേക്ക് കടന്നുപോയപ്പോൾ അവൾ വ്യക്തമായ പ്ലാനോടുകൂടിയാണ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നുപോയത്. അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നുപോയപ്പോൾ അവളുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നു. ആമേൻ. അവൾ ദൈവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവൻ മഹാപുരോഹിതനായ ഏലി വരെ ചിന്തിച്ചു, ഇവൾ മദ്യപിച്ചിട്ടാണ്, ഇവൾ വീഞ്ഞു കുടിച്ചിട്ടാണ് പിറുപിറുക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതെന്ന്. ഇതൊന്നും അവൾക്ക് വിഷയമല്ലായിരുന്നു. അവളുടെ വിഷയം അവൾക്കൊരു മകനെ കിട്ടണം. ആ മകനെ അവൾക്ക് കിട്ടുകയാണെങ്കിൽ അത് അവർക്ക് വേണ്ടിയുള്ളതല്ല, അത് ദൈവത്തിന് വേണ്ടിയുള്ളതാണ്. ഇതാണ് പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത്. ദൈവം നിനക്കു വേണ്ടി എന്ത് നൽകി തന്നാലും അത് ദൈവത്തിനുള്ളതായി തീരട്ടെ. സമ്പത്ത്, നിന്റെ ആരോഗ്യം, നിന്റെ ജോലി, നിന്റെ ബിസിനസ്, ഇതിലൂടെയൊക്കെ ദൈവനാമ മഹത്വം എടുക്കട്ടെ. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത്, അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അവൾക്കൊരു കാര്യം ഉറപ്പായിരുന്നു, അടുത്ത ആണ്ട് ഈ ആലയത്തിലേക്ക് ഞാൻ വരികയാണെങ്കിൽ മറുപടിയായിട്ട് ഞാൻ വരികയുള്ളൂ. ദൈവത്തിന്റെ വചനം പറയുന്നത്, പിന്നെ അവളുടെ മുഖം വാടിയില്ല. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ആമേൻ. ഞാൻ പറയുന്ന ആത്മീയ ദൂതുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയരെ, വിശ്വാസം എന്ന് പറയുന്നതിന് ഓപ്ഷൻ ബി ഇല്ല, ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. ഇനി ഇൻകേസ് ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും രാജാവേ, നീ വെച്ചിരിക്കുന്ന ബിംബത്തിന്റെ പുറകെ ഞങ്ങൾ വരികയില്ല. ഞങ്ങൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നവരാണ്, അവന്റെ മുഖത്തേക്ക് നോക്കുന്നവരാണ്. അത് കാരണത്താൽ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തിൽ മാത്രമേ ഞാൻ ആശ്രയിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള തീരുമാനത്തിന് ദൈവത്തെ ഇറക്കുവാനുള്ള ശക്തിയുണ്ട്. ഇന്ന് നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വലിയ വിഷയമുണ്ടല്ലോ. ചില സഹോദരി സഹോദരന്മാർ വിദേശത്ത് നിന്ന് എന്നെ കാണുന്നുണ്ട്. വലിയ വിഷയമാണ്, ഊരക്കുടുക്കലൊക്കെയാണ് പെട്ടിരിക്കുന്നത്. അതിന്റെ നടുവിൽ സംശയിക്കാതെ ദൈവമുഖത്തേക്ക് നോക്കുക. അത്ഭുതത്തിന്റെ കരം നിനക്ക് വേണ്ടി ഈ സീസണിൽ കാണാൻ വേണ്ടി പോകുകയാണ്. അത് സംഭവിക്കും യേശുവിന്റെ നാമത്തിൽ. അത് സംഭവിക്കും യേശുവിന്റെ നാമത്തിൽ. നിന്റെ കുടുംബത്തിന്റെ മേലൊരു ദൈവപ്രവൃത്തി നീ കാണും.
പ്രഭാലഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ അത് വെളിപ്പെടട്ടെ. മുഴകൾ യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷപ്പെടട്ടെ. ആ ഹോസ്പിറ്റലിൽ തള്ളിക്കളഞ്ഞ കേസുകളുടെ മേൽ അത്ഭുതവും ദൈവമഹത്വവും ഒരേപോലെ വെളിപ്പെടട്ടെ. ഹന്ന അടുത്തയാണ്ട് പോയത് മകനുമായിട്ടാണ്. പ്രാർത്ഥിച്ചു വാങ്ങിയതിനെ ദൈവത്തിനു വേണ്ടി കൊടുത്തു. ദാൻ തൊട്ട് ബെർശേബ വരെ ദൈവത്തിന്റെ പ്രവാചകനെന്ന് അവൻ അറിയപ്പെട്ടു. കാലഘട്ടത്തിന്റെ ഗതിയെ മാറ്റുവാൻ പുരോഹിതന്മാരെ, ആമേൻ, രാജാക്കന്മാരെ, പ്രവാചകന്മാരെ അഭിഷേകം ചെയ്യേണ്ടതിന് വേണ്ടി അപാലനതയെ ഉപയോഗിച്ചു. ഇതാണ് പ്രാർത്ഥനയുടെ ശക്തി. ഇതാണ് ദൈവത്തിൽ പൂർണ്ണമായി അർപ്പിച്ചു വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനത്തിൽ ഒരുപാട് ഉദാഹരണമുണ്ട്. 12 സംവത്സരം രോഗത്താൽ ഭാരപ്പെട്ട സ്ത്രീ, ആമേൻ, രക്തസ്രാവമാണ്, അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷേ അവൾ ഭവനത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഒരു തീരുമാനമെടുത്തു, ഞാൻ ഇന്ന് പോകുകയാണെങ്കിൽ യേശുവിന്റെ അടുക്കൽ നിന്ന് സൗഖ്യത്തോടു കൂടിയേ വരികയുള്ളൂ. അവൾ അവളോട് തന്നെ പറഞ്ഞു എന്നാണ്. നിന്റെ വിശ്വാസം നിന്നോട് തന്നെ പറയണം. അവൻ ഇത് ആദ്യം ഒരു ദൈവപ്രവർത്തിക്ക് സാധ്യതയില്ലെന്നൊക്കെ നിനക്ക് തോന്നാം, പക്ഷെ നീ നിന്നാൽ സ്വർഗം നിന്നോട് കൂടെ നിൽക്കും, യേശു നിന്നോട് കൂടെ നിൽക്കും. നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവപ്രവൃത്തി നിനക്ക് ഈ സീസണിൽ കാണാൻ പറ്റും. ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ചാണ് നടത്തപ്പെടുന്നത്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. അനുഗ്രഹിക്കപ്പെട്ട ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ജൂൺ മാസം 3-ാം തീയതി രാവിലെയും വൈകിട്ടുമായി, രാവിലെ 10:30 തൊട്ട് 1:30 വരെ, വൈകിട്ട് പ്രൈസ് the Lord 6:30 തൊട്ട് 8:30 വരെ. ഈ കാലഘട്ടത്തിൽ ദൈവം ശക്തമായി പ്രയോജനപ്പെടുത്തുന്ന പാസ്റ്റർ സുരേഷ് ബാബു നിങ്ങൾ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി പാലക്കാട് പ്രീശൽ വരുന്നുണ്ട്. ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ആണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് ജൂൺ മാസം 3-ാം തീയതി. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഇന്നിന്റെ ദൈവപ്രവൃത്തി മക്കളുടെ വിദ്യാഭ്യാസത്തോടനുബന്ധിച്ച് വെളിപ്പെടട്ടെ.
പല എക്സാമുകൾ എഴുതി തോറ്റു, ഇനി പ്രതീക്ഷയില്ലെന്ന് പറയുന്നവരുടെ മേലെ സംഭവിക്കട്ടെ. ഹന്ന അവൾ ദൈവസന്നിധിയിലേക്ക് പോയപ്പോൾ മടങ്ങി വന്നപ്പോൾ മുഖം വാടിയില്ലെന്നാണ് വേർഡ് പറയുന്നത്. മുഖം വാടിയിരിക്കുന്ന പല സഹോദരിമാർ എന്നെ കേൾക്കുന്നുണ്ട്. അവരുടെ മേൽ ആനന്ദത്തിന്റെ അഭിഷേകത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. റായിഷസി ഹൽബ്രബാല ഘടകസി. അത്ഭുതങ്ങൾ ഭവനങ്ങളിൽ സംഭവിക്കുന്നു, അത് നിങ്ങൾ കാണും. അത്ഭുതങ്ങൾ നിന്നിൽ സംഭവിക്കുന്നു, അത് നീ കാണും. നിന്റെ ഭർത്താവിന്റെ ജോലിയോടനുബന്ധിച്ച് നീ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ മേൽ അത്ഭുതം കാണും. എവിടെ നിനക്ക് പോകാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു, അവിടെ നീ മാന്യതയോടുകൂടി നിൽക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. മരിച്ചു, നാറ്റം ഭവിച്ചു, 4 നാളായി, എന്ത് സംഭവിക്കും? ചോദ്യം വലുതാണ്. എന്നാൽ ദൈവമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഈ ജനം അറിയത്തക്ക രീതിയിൽ ഇവരുടെ മേൽ, നാറ്റം വെച്ച കേസുകളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്. യേശു അത് ചെയ്തിരിക്കുക. ദൈവത്തിന് മഹത്വം തരുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ട്, സ്ക്രീനിൽ കാണുന്ന ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.